ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് കൊട്ടിഘോഷിച്ച് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് ഏത് വിധേനയും രാമക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാമെന്നുള്ള ലക്ഷ്യത്തോടെയായിരുന്നു. എന്നാൽ രാമക്ഷേത്ര ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങളായി കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് വന്ന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPക്ക് ഏതാണ്ട് വ്യക്തമായിരിക്കുന്നു രാമക്ഷേത്രം ഏറ്റില്ല എന്നുള്ളത്. രാമക്ഷേത്രം വെച്ച് വോട്ട് നേടാം എന്നുള്ള പ്ലാൻ നടക്കില്ല എന്ന് അവർക്കിപ്പോൾ ഏതാണ്ട് ബോധ്യമായിരിക്കുന്നു. അതുകൂടാതെ 80-ൽ 70 സീറ്റോളം രാമക്ഷേത്രത്തിന്റെ പേര് വെച്ച് നേടാമെന്നായിരുന്നു ഇവരുടെ പ്ലാൻ. അതായത് ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 70ഓളം സീറ്റും രാമക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് നേടിയെടുക്കാമെന്നും നരേന്ദ്രമോദിയുടെ തരംഗം വെച്ച് നേടിയെടുക്കാമെന്നുമാണ് ഇവർ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഇപ്പോഴവിടെ രാമക്ഷേത്രമോ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവമോ അല്ലെങ്കിൽ മോദി തരംഗമോ മോദി ഗ്യാരണ്ടിയൊന്നും ഇതൊന്നും തന്നെ അവിടെ ഏൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾ കടുത്ത വെറുപ്പും വിദ്വേഷം വെച്ച് പുലർത്തുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു അവിടുത്തെ സർക്കാരിനെതിരെയും ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരെയും. കൂടാതെ അവിടെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്, അവിടെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത് രാമക്ഷേത്രമോ അല്ലെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടിയോ അല്ല, പകരം വിലക്കയറ്റം, തൊഴിൽ പോലുള്ള വലിയ വിഷയങ്ങളാണ് അവിടെ വലിയ തരത്തിൽ ചർച്ചയാകുന്നത്. അവിടെ ചർച്ചയാകുമ്പോഴും അവിടെ ഇത്തരത്തിലുള്ള വാർത്തകൾ ചർച്ചയാകുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചർച്ചയാകുമ്പോഴും BJP വലിയ തരത്തിൽ വർഗീയത കുത്തിയിളക്കി നേട്ടം കൊയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിലും ആ വർഗീയതയും അവിടെ ഏൽക്കുന്നില്ല എന്നുള്ള സാഹചര്യത്തിലേക്ക് ഇപ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം അവിടെ ഇവർ 80-ൽ 70ഓളം സീറ്റ് നേടാമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ 50 സീറ്റെങ്കിലും നേടാൻ സാധിക്കുമോ എന്ന് പോലും പ്രതീക്ഷിക്കാൻ വകയില്ലാത്ത, പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. ലക്നൌവിൽ കഴിഞ്ഞ ദിവസം നടന്ന പാർട്ടി പരിപാടിക്കിടയിൽ അമിത്ഷാ നേരിട്ടെത്തിയാണ് അവിടുത്തെ നേതാക്കളുമായി, അവിടുത്തെ BJPയുടെ പ്രവർത്തകരുമായും അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കളുമായും 2 മണിക്കൂറോളം ലക്നൌവിലെ എയർപോർട്ടിന് സമീപത്തെ ഹോട്ടൽ വെച്ച് രഹസ്യമായി ചർച്ച നടത്തുന്നത്. ഈ ചർച്ചയിൽ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് ഏത് വിധേനയും വോട്ട് നേടിയേ പറ്റുന്നതാണ്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ 16 സീറ്റിലെ തെരഞ്ഞെടുപ്പാണ് നടന്നതെങ്കിലും പോളിംഗ് വന്നപ്പോൾ അല്ലെങ്കിൽ പോളിംഗ് ശതമാനം പുറത്തു വരുമ്പോൾ BJP വലിയ ഞെട്ടലാണ്. അവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് ഇവർക്കുണ്ടെന്ന സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുന്നുള്ള സാഹചര്യമാണ് അവിടെ നിൽക്കുന്നത്. ആ സാഹചര്യത്തിലാണ് ലക്നൗ സന്ദർശിച്ച അമിത്ഷാ നേരിട്ടെത്തി അവിടുത്തെ നേതാക്കളുമായി ഏത് വിധേനയും വോട്ട് തേടിയേ പറ്റുള്ളൂ, ജയിച്ചേ പറ്റുള്ളൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞതിലേക്ക് ചർച്ചകൾ പോയിരിക്കുന്നത്. സാധാരണ ഒരിടത്തേക്കും ഇങ്ങനെ അമിത്ഷാ നേരിട്ട് പോയി അവിടുത്തെ നേതാക്കളുമായി ചർച്ച നടത്തുന്ന പതിവില്ല. അങ്ങനെ ഒരു സംഭവം ഇതുവരെ തെരഞ്ഞെടുപ്പിൽ നിന്നും ഉണ്ടായിട്ടുള്ളതുമല്ല. പക്ഷെ ഇത്തവണ അമിത്ഷാ നേരിട്ടെത്തി ഏതാണ്ട് 2 മണിക്കൂറോളമാണ് ഉത്തർപ്രദേശിലെ BJPയുടെ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തിയിട്ട് പറഞ്ഞത് ഏത് വിധേനയും വോട്ട് തേടിയേ പറ്റുള്ളൂ എന്നുള്ളതാണ്. ആദ്യഘട്ട വോട്ടെടുപ്പ് അവിടെ കഴിഞ്ഞപ്പോൾ, അതായത് 16 സീറ്റിലെ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം അമിത്ഷായും നരേന്ദ്രമോദിയും ഉറപ്പിച്ചു പറയുന്നു, അവിടെ ഇന്ത്യ മുന്നണിയും ഒപ്പം BJPയും തമ്മിലാണ് മത്സരം നടക്കുന്നതെന്ന്, കൂടാതെ അവിടെ കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം നടക്കുന്നതെന്നും അവിടെ ഏതാണ്ട് ഇവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ അലോസരം തന്നെ വലിയ തരത്തിൽ മുതിർന്ന നേതാക്കളുമായുള്ള യോഗത്തിൽ അമിത്ഷാ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രകടിപ്പിച്ചത് നിസ്സാരമായിട്ടല്ല, ശക്തമായി തന്നെ പ്രകടിപ്പിച്ചത് മാത്രമല്ല, മുതിർന്ന നേതാക്കളെല്ലാം യോഗവും വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞത് 50 സീറ്റെങ്കിലും കിട്ടുമോ എന്നുള്ള സാഹചര്യം പോലും ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉറപ്പായും 70 സീറ്റ് നേടിയേ പറ്റുള്ളൂ എന്നുള്ളതാണ് അമിത്ഷാ പറയുന്നെങ്കിലും ഏതാണ്ട് 30 സീറ്റോളം നഷ്ടപ്പെടുമെന്ന കാര്യം ഉറപ്പാണ്. അത്രമാത്രം ആശങ്കയാണ് ഉത്തർപ്രദേശിൽ നിൽക്കുന്നത്. രാമക്ഷേത്രം അവിടെ ഏറ്റില്ല എന്ന് മാത്രമല്ല, തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ വിലക്കയറ്റവും അവിടുത്തെ ജനങ്ങളെ ശക്തമായ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടൊരു സാഹചര്യം അവിടെയുണ്ട്. കൂടാതെ BJP അവിടെ എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയോ അതൊന്നും നടപ്പിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, വീണ്ടും വാഗ്ദാനങ്ങൾക്ക് മേൽ വാഗ്ദാനം മാത്രമായി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം BJPക്കും യോഗി ആദിത്യനാഥിനും അമിത്ഷായ്ക്കും ഒക്കെ എതിരായി അവർ പ്രവർത്തിക്കാനും സംസാരിക്കാനും തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ അത് കാണാൻ സാധിക്കുമെന്ന് അവർക്ക് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഈ പറഞ്ഞ യോഗം പോലും വിളിക്കേണ്ടി വന്നത്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ ആകെ ഉണ്ടായിരുന്നത്, BJP ആണ് അവിടെ ജയിച്ചതെങ്കിലും ആകെ ഉണ്ടായിരുന്നത് 41.29% വോട്ടുകൾ മാത്രമാണ്. സമാജ്വാദി പാർട്ടിക്ക് ആവട്ടെ 32% വോട്ടുണ്ടായിരുന്നു. BSPക്ക് ആവട്ടെ 12.88% വോട്ടുണ്ടായിരുന്നു. കോൺഗ്രസിന് അവിടെ ഉണ്ടായിരുന്നത് 2% വോട്ടുകളാണ്. എന്നാൽ ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത് സമാജ്വാദി പാർട്ടിയും BSPയും ഒപ്പം കോൺഗ്രസുമെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ വോട്ട് ശതമാനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യ മുന്നണിയാണ്. കാരണം അവിടെ നോക്കുമ്പോൾ നമുക്കറിയാം 32% സമാജ്വാദി പാർട്ടി നേടിയിരുന്നു. ഒപ്പം തന്നെ 12.8% BSP നേടുന്നു. ഇത് രണ്ടും തമ്മിൽ കൂട്ടുമ്പോൾ തന്നെ ഏതാണ്ട് 44% വോട്ടായി. പിന്നെ കോൺഗ്രസിനുള്ള 2.2% വോട്ടും കൂടി ചേർക്കുമ്പോൾ ഏതാണ്ട് 45% വോട്ട് അവിടെ ഇന്ത്യ മുന്നണിക്ക് സ്വന്തമായി വരുമ്പോൾ അത് വലിയ തകർച്ചയാണ് BJPക്ക് സമ്മാനിക്കാൻ പോകുന്നത്. മറ്റൊന്ന്, BSPക്ക് അവിടെ ഇപ്പോൾ ഏതാണ്ട് ദുർബലമായ സാഹചര്യമാണ്. അതുകൂടാതെ സമാജ്വാദി പാർട്ടി ന്യൂനപക്ഷ ദളിത് വോട്ടുകളെല്ലാം ഏതാണ്ട് സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ BJPക്ക് അവിടെ ന്യൂനപക്ഷ വോട്ടുകളോ ദളിത് വോട്ടുകളോ ഒന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് മാത്രമല്ല, അവിടെ ഏതാണ്ട് ഈ വോട്ടുകളെല്ലാം സാധ്യത പോലും ഇല്ലാതിരിക്കെ ഇവർക്ക് കിട്ടേണ്ട വോട്ടുകൾ പോലും കിട്ടാത്ത അവസ്ഥയാണ് അവിടെ നിലനിൽക്കുന്നത്. കൂടാതെ അവിടെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത് അടിസ്ഥാന പ്രശ്നങ്ങളാണ്. ഇവർ ഈ പറയുന്ന രാമക്ഷേത്രമോ അല്ലെങ്കിൽ അതിനൊപ്പം തന്നെ ഈ പറഞ്ഞ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി ഇന്ത്യയെ മാറ്റുമെന്നുള്ള തള്ളുകളൊക്കെ ജനങ്ങൾ എന്നേ വിട്ടതാണ്. അവരിതൊന്നും ചർച്ചയ്ക്ക് പോലും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ മൂന്നാമത്തെ ശക്തിയാക്കി മാറ്റുമെന്ന് പറയുമ്പോൾ സ്വന്തമായി ആഹാരം കഴിക്കാൻ പോലും ശക്തിയില്ലാത്ത തരത്തിലേക്ക് ഈ ഉത്തർപ്രദേശിലെ ജനങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്ന സാഹചര്യമാണുള്ളത്. അവിടെ ഇപ്പോ ജനങ്ങൾക്ക് ആവശ്യം അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണ്. അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്, തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നുള്ളതാണ്, അതുപോലെ തന്നെ വിലക്കയറ്റം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. 1 ലിറ്റർ പെട്രോൾ പോലും അടിക്കാൻ പറ്റാത്ത അവസ്ഥ ഉത്തർപ്രദേശിലെ ജനങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഏതാണ്ട് 2 ദിവസം മുന്നെയാണ് BJPക്ക് വേണ്ടി വാരണാസിയിലേക്ക് വോട്ട് ചോദിച്ചു പോയ MLA നാട്ടുകാർ ഓടിച്ചിട്ടടിക്കുന്ന കാഴ്ച ജനങ്ങൾ കണ്ടതാണ്. അത് സോഷ്യൽ മീഡിയയിൽ പോലും വലിയ തരത്തിൽ ട്രെൻഡിങ് ആയതുമാണ്, വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. കാരണം അത്രത്തോളം ജനങ്ങൾ BJPയും ഒപ്പം തന്നെ നരേന്ദ്രമോദിയൊക്കെ വെറുത്ത് കഴിഞ്ഞു. ഈ വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം ഓടിച്ചിട്ടടിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്ന ഉത്തർപ്രദേശിൽ ഏത് വിധേനയും വോട്ട് പിടിക്കാനാണ് അമിത്ഷാ ഈ 2 മണിക്കൂറോളം നടത്തിയ ലക്നൌവിലെ എയർപോർട്ട് സമീപത്ത് നടത്തിയ ഹോട്ടലിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ മീറ്റിംഗിൽ പോലും പറഞ്ഞത് എങ്ങനെയും വോട്ട് തേടി പറ്റുന്നതാണ്. വോട്ട് തേടി അവിടെ പോകാൻ പറ്റുന്നില്ല, ജനങ്ങൾ ഓടിച്ചിട്ട് അടിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉള്ളത്. അങ്ങനെയുള്ളപ്പോ ഇവർക്ക് വോട്ട് പോയിട്ട് വോ എന്ന് പോലും പറയാൻ പറ്റാത്ത സാഹചര്യം അവിടുത്തെ BJPയുടെ നേതാക്കൾ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ കാരണമെന്നത് ഈ പറഞ്ഞ അടിസ്ഥാന പ്രശ്നങ്ങളും വിലക്കയറ്റവും അതുപോലെ തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ കർഷകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം അവിടെ വലിയ തരത്തിൽ ചർച്ചയാകപ്പെടുന്നുണ്ടെന്ന് മാത്രമല്ല, രാമക്ഷേത്രം ഒരിടത്ത് പോലും ചർച്ചയാകുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. രാമക്ഷേത്രം വെച്ച് വോട്ട് നേടാം എന്ന് പ്രതീക്ഷ ഇവർക്ക് വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇനി കിട്ടാൻ പോകുന്നത്. കാരണം കൊട്ടിഘോഷിച്ച് വോട്ട് തേടാനായി രാജ്യത്തുള്ള എല്ലാ മുതിർന്ന പൗരന്മാരെയും, മീൻസ് അതായത് ഈ പറഞ്ഞ മുതിർന്നെന്ന് പറയുമ്പോൾ പ്രമുഖരായ വ്യക്തികളെല്ലാം, അതിൽ പലരുമുണ്ട്. സിനിമാ മേഖലയിലുള്ളവരുണ്ട്, കായിക മേഖലയിൽ നിന്നുള്ളവരുണ്ട്, സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ആൾക്കാരുണ്ട്, രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവരുണ്ട്. അങ്ങനെ ഒട്ടനവധി മുതിർന്ന ആൾക്കാരെയൊക്കെ ഇവർ ക്ഷണിച്ച് വലിയ തരത്തിൽ ആഘോഷമാക്കി ചാനലുകളിലെ ലൈവ് കൊടുത്ത് നടത്തിയ പരിപാടി വോട്ട് തേടുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ ലക്ഷ്യം പാളിപ്പോയെന്ന് മാത്രമല്ല, ജനങ്ങൾ രാമക്ഷേത്രം എന്നോ ചിന്തിക്കുന്നില്ല എന്ന് അവർ പറയേണ്ടി വരും. കാരണം രാമക്ഷേത്രം ഇവിടെ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമേ അല്ലാത്ത തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അവിടെ ജനങ്ങൾ ഇപ്പോഴും പ്രശ്നമായി കൊണ്ടു നടക്കുന്നത് ജനങ്ങളുടെ അവിടുത്തെ വിഷയം എന്നത് അടിസ്ഥാന സൗകര്യങ്ങളും സാമ്പത്തികവുമായ വിഷയങ്ങളാണ്, തൊഴിലില്ലായ്മ എന്ന വിഷയങ്ങളാണ്, അതുപോലെ കാർഷികപരമായ വിഷയങ്ങളാണ്. അങ്ങനെ തുടങ്ങി ഒരു മനുഷ്യന് വേണ്ടുന്ന അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടക്കുമ്പോൾ മറ്റിടത്ത് ഞങ്ങളുടെ രാമക്ഷേത്രം പണിത് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലാത്ത തലത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്ന് കൂടി പറയേണ്ടി വരും.